ഹലോ ഫ്രണ്ട്സ്, ഞാൻ വയനാട് സുൽത്താൻ ബത്തേരിയിലാണ്. അതിരാവിലെ ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാവരും കൂടി മുത്തങ്ങ ഫോറസ്റ്റിലേക്ക് പോവുകയാണ്. ഏതെങ്കിലുമൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. മനോഹരമായ റോഡാണ്. റോഡിന് ഇരുവശവും കൊടുങ്കാടാണ്. എന്നാൽ ഈ റോഡിൽ മൃഗങ്ങളെ ഒന്നും കാണാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ കാടിനകത്തേക്ക് പ്രവേശിക്കാമെന്ന് തീരുമാനിച്ചു. കാടിനകത്തേക്കുള്ള ഒരു ഇടറോഡിലേക്ക് കയറി. റോഡ് വളരെ മോശമായിരുന്നു, വെള്ളം കെട്ടി കിടക്കുകയാണ്. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ഒരു മാൻകൂട്ടത്തെ കണ്ടത്. നേരിയ ചാറ്റൽ മഴയിൽ സമാധാനത്തോടുകൂടി മാനുകളെല്ലാം പുല്ല് തിന്നുകയായിരുന്നു. ശല്യപ്പെടുത്തേണ്ടെന്ന് തന്നെയാണ് ഞങ്ങളുടെയും തീരുമാനം. വാഹനം സൈഡിലേക്ക് ഒതുക്കി കുറച്ചു നേരം വീഡിയോ എടുത്തു. ഞങ്ങളെ കണ്ട് മാനുകൾ തല ഉയർത്തി നോക്കുന്നുണ്ടായിരുന്നു. മാൻകൂട്ടത്തിനടുത്ത് പുലിയോ കടുവയോ ഉണ്ടാകുമെന്ന് സുഹൃത്തുക്കളിൽ ഒരാൾ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും പേടിയായി. അതുകൊണ്ട് തന്നെ പുറത്തേക്കിറങ്ങാൻ ആരും ധൈര്യപ്പെട്ടില്ല. സമാധാനത്തോടുകൂടി പുല്ല് തിന്നട്ടെ എന്നുള്ള വിചാരത്തോടുകൂടി തന്നെ ഞങ്ങളും അവിടെ നിന്ന് യാത്രയായി.